5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
പട്ടാമ്പി നേർച്ചയ്ക്ക് അനുമതിയില്ലാതെ ആനകളെ പങ്കെടുപ്പിച്ചാൽ കർശന നടപടിയെന്ന് പോലീസ്. ആഘോഷം അതിര് കടക്കാതിരിക്കാൻ ശ്രദ്ധ വേണമെന്നും പോലീസ് നിർദ്ദേശം നൽകി. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിലായിരുന്നു പോലീസിന്റെ നിർദ്ദേശം.
മാർച്ച് 2, 3 തീയതികളിലായാണ് പ്രസിദ്ധമായ പട്ടാമ്പി നേർച്ച കൊണ്ടാടുന്നത്. നേർച്ചയുമായി ബന്ധപ്പെട്ട് ആഘോഷ കമ്മിറ്റികൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളെക്കുറിച്ചും മറ്റും വിശദീകരിക്കാനാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി CI NB ഷൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെയും 60 ഉപ ആഘോഷ കമ്മിറ്റികളുടെയും നേതൃത്വത്തിലാണ് നേർച്ചാഘോഷം കൊണ്ടാടുന്നത്. നേർച്ചയുടെ നഗരപ്രദക്ഷിണ ഘോഷയാത്രയിൽ അനുമതിയുള്ള ആനകളെ മാത്രമേ അണിനിരത്തുവാൻ അനുവദിക്കുകയുള്ളൂവെന്ന് പോലീസ് വ്യക്തമാക്കി. എല്ലാ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പോലീസ് നിർദ്ദേശങ്ങൾ പാലിക്കണം. അല്ലാത്തവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നും CI NB Shaiju ഓർമ്മപ്പെടുത്തി.
ഈ പറയുന്ന 60 കമ്മിറ്റി അല്ലേ? 60 കമ്മിറ്റിയാണ് നേർച്ച നല്ല രീതിയിൽ മുന്നോട്ട് നമുക്ക് പോകണം, നല്ല രീതിയിൽ അവസാനിക്കണം എന്ന് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഈ 60 കമ്മിറ്റിക്കാർ വിചാരിച്ചാലാണ്. അതിനാണ് ചില ചില നിയന്ത്രണങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടതല്ലാതെ തന്നെ ഒരുപാട് ജനങ്ങൾ, നിങ്ങൾക്കറിയാം, ഇത് പ്രധാനപ്പെട്ട റോഡാണ് അല്ലേ? അപ്പൊ ഈ നേർച്ചയ്ക്ക് ഒരു സമയം നമ്മൾ ഓരോ ടീമിനും കടന്നു പോകുന്നതിനായിട്ട് ഓരോ സമയം നമ്മൾ നിശ്ചയിച്ച് കൊടുക്കുന്നുണ്ട്, ടോക്കൺ തരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സമയത്ത് നിങ്ങൾ കടന്നു പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ നേർച്ച പറഞ്ഞ സമയത്ത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും അതിന്റെ മുന്നത്തെ പ്രാവശ്യങ്ങളും ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാവാനുള്ള കാരണം അതാണ്. നമ്മൾ പറഞ്ഞതിൽ നിന്നും വിഭിന്നമായിട്ട് ഓരോ ടീമുകൾ അവിടെ പോയി തിരിച്ചിങ്ങോട്ട് വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും ടീമുകൾ പോകുമ്പോൾ അത് കൂടുതൽ ഒരു ഇഷ്യൂവിലേക്ക് പോവുകയാണ്.
നേർച്ചാഘോഷം നല്ല നിലയിൽ നടപ്പാക്കാൻ എല്ലാ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും സഹകരണവും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം ആഘോഷങ്ങൾ ടൗണിലേക്ക് എത്തേണ്ടതെന്നും പോലീസ് വ്യക്തമാക്കി. പോലീസ് നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ആഘോഷ കമ്മിറ്റിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി.
എന്നാൽ ഞാനിവര് കേന്ദ്ര കമ്മിറ്റിയുമായി നല്ല രീതിയിൽ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. ഇവരുടെ 100% സഹകരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അല്ല അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ വരുന്ന 60 കമ്മിറ്റിക്കാരുടെ സഹകരണം നമുക്ക് വേണം. പ്രധാനമായിട്ടും വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൃത്യസമയത്ത് സ്റ്റാർട്ട് ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? കൃത്യസമയത്ത് നമ്മൾ നിങ്ങൾക്ക് തന്ന ടോക്കൺ പ്രകാരം സ്റ്റാർട്ട് ചെയ്ത് പോന്നാൽ മാത്രമേ നമുക്കിത് 10 മണിക്കുള്ളിൽ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. 9 മണിയാണ് ഇവിടുത്തെ ടൈം.
അപ്പൊ നമ്മളൊരു ജനങ്ങളൊക്കെ ഒന്ന് പിരിഞ്ഞു പോകുന്നതിനൊക്കെ ആയിട്ട് ബസ് സ്റ്റാൻഡിന്റെ അവിടെ ഒരു 10 മണി വരെ, 10 മണിക്ക് മുൻപ് എല്ലാ പ്രോഗ്രാം അവസാനിച്ചിരിക്കണം. എന്നാൽ മാത്രമേ 10 മണിക്ക് നമുക്ക് നല്ല രീതിയിൽ പിരിഞ്ഞ് ജനങ്ങളെ, സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും, വിദേശികളുണ്ടാവും, മറ്റു ജില്ലക്കാരുണ്ടാവും, വെറുതെ.
കേന്ദ്ര നേർച്ചാഘോഷ committee president K R Narayanaswamy, general secretary Ali Poovathingal, Rafeeq Kalluvalappil, Usman Poovathingal, treasurer Aneefa Manu, മറ്റു ഭാരവാഹികളും പങ്കെടുത്തു.